നൂറ്റി പതിനാറ്. പ്രാർത്ഥന ധ്യാന പൂജാദി കർമ്മവൃദ്ധ്യനുരൂപിണി അജ്ഞാനഭേദയോരേവ വൃദ്ധി കർമ്മിഷ്ഠ ദൃശ്യത്തെ. ഹിന്ദുനാമിവനാന്യേഷ ഈശ്വരാരാധനക്രമാഃ ജാതിഭേദാദികലഹോ നാശശ്ചാപി ന താദൃശഃ. പ്രാർത്ഥനം, ധ്യാനം, പൂജ മുതലായ കർമ്മങ്ങളുടെ അഭിവൃദ്ധിക്കനുസരിച്ച് കർമ്മികളിൽ ജ്ഞാനഭേദദൃഷ്ടികളുടെ അഭിവൃദ്ധി തന്നെയാണ് കാണപ്പെടുന്നത്. എന്നാൽ എത്ര വളരെ ഈശ്വരാരാധനകളെ ചെയ്യുന്നുവോ അത്ര വളരെ അജ്ഞാനവും ഭേദദൃഷ്ടിയും വർദ്ധിക്കുന്നു എന്ന് സാരം. ഇതിന് ദൃഷ്ടാന്തം, ഹിന്ദുക്കൾക്കുള്ളതുപോലെ ഈശ്വരാരാധനാ സമ്പ്രദായങ്ങൾ മറ്റു മതക്കാർക്കില്ല. ഹിന്ദുക്കൾക്കുള്ളതുപോലെ നാനാജാതി ഭേദാദി കലഹവും നാശവും മറ്റുള്ള മതക്കാർക്കില്ല. ബ്രാഹ്മണൻ, നമ്പൂതിരി, ക്ഷത്രിയൻ, വൈശ്യൻ, അമ്പലവാസി, ഇളയത്, ഏറാടി, ചാക്യാർ, നമ്പിടി, പൊതുവാൾ, മുസത്ത്, വാര്യർ, സാമന്തൻ, നായർ, കടുവട്ടൻ, ചെട്ടി, അമ്പിട്ടൻ, ആണ്ടി, കൈക്കോളൻ, ഒട്ടൻ, ആശാരി, ഈഴവൻ, തീയൻ, മണ്ണാൻ, കണിയൻ, അരയൻ, മുക്കുവൻ, കണവൻ, പുലയൻ, പറയൻ എന്നിങ്ങനെ മുന്നൂറോളം ജാതികൾ ഈ ദക്ഷിണ ഇന്ത്യയിൽ തന്നെയുണ്ട്. അവരുടെ ജാതിഭേദ ആചാരങ്ങളും ഞാൻ ശ്രേഷ്ഠൻ നീ നികൃഷ്ടൻ എന്നുള്ള ഭേദദൃഷ്ടി മത്സരങ്ങളും പലവക ശൈവൻ, വൈഷ്ണവൻ, ശാക്തൻ, സാംഖ്യം, യോഗം, വേദാന്തം, പൂർവമീമാംസം ഇത്യാദി മതഭേദ മത്സരം മഹത്ത്. എൻ്റെ ശിവൻ മീതെ അല്ല, എൻ്റെ വിഷ്ണു ആണ് മീതെ, ശിവൻ ഭിക്ഷക്കാരൻ എന്നിങ്ങനെ ഈശ്വര താരതമ്യത്തെപ്പറ്റിയുള്ളതല്ല. അനേക ദേവീദേവന്മാരുടെ ഉപാസനകൾ, ഇങ്ങനെ അനേകവിധ മത്സരങ്ങൾ, ഇവയെല്ലാം പറവാൻ പ്രയാസം. വെളുക്കാൻ തേച്ചത് പാണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഹിന്ദുക്കളുടെ മതപരിഷ്കാരങ്ങളും വർദ്ധിച്ചിരിക്കുന്ന ഈശ്വരഭക്തി സമ്പ്രദായങ്ങളും ഒരു മതത്തിലുമില്ലാത്ത അജ്ഞാന ജാതി മതഭേദ മത്സരങ്ങളുടെ അഭിവൃദ്ധിക്കാണ് ഇന്നും കാരണമായിരിക്കുന്നത് എന്ന് ചുരുക്കിപ്പറവാനേ നമുക്ക് അവസരമുള്ളൂ. ഈ സ്ഥിതിക്ക് ഈശ്വരനെപ്പറ്റി ഇവർ പറയുന്നത് ഒന്നും പരമാർത്ഥമല്ലെന്ന് കൂടി പറഞ്ഞുകൊള്ളുന്നു. നൂറ്റി പതിനെട്ട്. നൈവേദ്യൈ പായസാദ്യൈശ്ച പൂജയന്തീശ്വരം ജനാഃ ക്ഷുൽപിപാസാ പീഡിത കിം സമ്പൂർണോ യുഷ്മദീശ്വരഃ. പായസാദി നൈവേദ്യങ്ങൾ കൊണ്ട് ജനങ്ങൾ ഈശ്വരനെ പൂജിക്കുന്നു. സമ്പൂർണനായ നിങ്ങളുടെ ഈശ്വരൻ വിശപ്പും ദാഹവും കൊണ്ട് വലയുന്നുവോ? നൂറ്റി പത്തൊമ്പത്. സ്നാപയന്തീശ സങ്കൽപ്പാൽ പ്രതിമാം തസ്യ മാനവാഹ അശുദ്ധ കിം യുഷ്മദീശോ വിശുദ്ധ ഇതീവ ശ്രുതിഃ. ഈശ്വരഭാവന ചെയ്ത് ഈശ്വരന്റെ പ്രതിമയെ കുളിപ്പിക്കുന്നു. നിങ്ങളുടെ ഈശ്വരൻ അശുദ്ധനാണോ വിശുദ്ധനെന്നാണ് നിങ്ങളുടെ വേദം പറയുന്നത്. നൂറ്റി ഇരുപത്. വാദ്യചാമര ദീപാദ്യൈരുത്സവശ്വേർച്ചയന്തിതം വാദ്യ ആഡംബരകാംക്ഷീ കിം ഡാംഭികോ യുഷ്മദീശ്വരഃ. ഉത്സവകാലങ്ങളിൽ വാദ്യങ്ങൾ, വെഞ്ചാമരങ്ങൾ, വിളക്കുകൾ, അഴകൾ, ആലവട്ടം, ആന, കൊടി, വെടി മുതലായ അനേകങ്ങളായ ആഡംബരങ്ങളോടുകൂടി ഈശ്വരനെ ആരാധിക്കുന്നു. നിങ്ങളുടെ ഈശ്വരൻ ഈശ്വരൻ വാദ്യ ആഡംബര കാംക്ഷിയായ ഡാംഭികനാണോ? നൂറ്റി ഇരുപത്തിയൊന്ന്. മദ്യമാംസേ സമർപ്യാ വിപൂജയന്തീശ്വരം ജനാഹ മദ്യപായീശവാദീ ഈശ് മദ്യപായീശവാശീ കിം യുഷ്മദീശോ ഗുണാകരഃ. മദ്യമാംസങ്ങളെ സമർപ്പിച്ചിട്ടും ജനങ്ങൾ ഈശ്വരനെ പൂജിക്കുന്നു. ഗുണനിധിയായ നിങ്ങളുടെ ദൈവം മദ്യപാനം ചെയ്യുന്നവനും ശവന്തീനിയുമാണോ? നൂറ്റി ഇരുപത്തിരണ്ട്. ധനാദ്യുപായനാനീശയാർപ്പയന്തീഹ മാനവാഹ ഉപായനാഭിമാനീ കിം നൃപപദ്യുഷ്മദീശ്വരഃ. നൂറ്റി ഇരുപത്തിമൂന്ന്. ഏവമജ്ഞാനപാഠൻഹാ പാഠയന്തി ശിശുനപി അജ്ഞാനശാലാനാസ്ത്യേവ ബിംബാലയ സമാഭുവി. നൂറ്റി ഇരുപത്തിനാല്. കാകദന്തോസ്തി നാസ്തീതി വാദവൻ മതജാതിതഃ കുർവൽഭ്യകലഹം ജ്ഞാനമപീശോ ന പ്രയച്ഛതി. ധനങ്ങൾ, ആടകൾ, ആഭരണങ്ങൾ മുതലായവ കാഴ്ചദ്രവ്യങ്ങളെ മനുഷ്യൻ ഈശ്വരനെ കൊണ്ട് അർച്ചിക്കുന്നു. നിങ്ങളുടെ ഈശ്വരൻ രാജാവിനെപ്പോലെ തിരുമുൽക്കാഴ്ച വെച്ചു കൊള്ളണമെന്ന അഭിമാനിയാണോ? ഇങ്ങനെ അജ്ഞാനപാഠങ്ങളെ ശിശുക്കൾക്ക് കൂടി പഠിപ്പിക്കുന്നു. ഈശ്വര ആരാധന സ്ഥലം പോലെ അജ്ഞാനം പഠിപ്പിക്കുന്ന സ്കൂൾ മറ്റൊന്നില്ല. അമ്പലങ്ങളിലും മറ്റാരാധനാ സ്ഥലങ്ങളിലും കാണിക്കുന്നത് കണ്ട് കുട്ടികളും കൂടി ഇങ്ങനെയാണ് ഈശ്വരനെ പൂജിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നു. അവർ വളരുമ്പോൾ അതേവിധം ആചരിക്കുന്നു. ഈ ആരാധനാക്രമം അബദ്ധമാണെന്ന് പറയുന്ന ജ്ഞാനി ശ്രേഷ്ഠന്മാരെ അടിച്ച് ഓടിക്കുന്നു. ജ്ഞാനി മൗനിയായിരുന്നാലും ഞങ്ങളുടെ ക്ഷേത്രത്തിലുള്ള വേലയ്ക്കും പൂരത്തിനും വരിപ്പണം തരണം, തന്നിട്ടില്ലെങ്കിൽ ഈ നാട്ടിൽ ഇരിപ്പാൻ പാടില്ല, കാട്ടിൽ ചെന്ന് പാർത്തു കൊള്ളണം എന്നും മറ്റും പറഞ്ഞ് ജ്ഞാനിയെ ശകാരിക്കുന്നു. ഈ പരിഷ്കൃത കാലത്ത് ഇങ്ങനെയുള്ള ശകാരത്തിന് ഈ നാം ആനന്ദമത ദ്രഷ്ടാവ് പാത്രമായിരിക്കുന്നു. ഈ സ്ഥിതിക്ക് നാട്ടിൽ എങ്ങനെ പരമാർത്ഥമായ ജ്ഞാനം പരക്കും? കാക്കയ്ക്ക് പല്ലുണ്ട് ഇല്ല എന്ന വാദം പോലെ മതജാതി നിമിത്തം കലഹിക്കുന്നവർക്ക് ജ്ഞാനം കൂടി ഈശ്വരൻ കൊടുക്കുന്നില്ല. നൂറ്റി ഇരുപത്തിയഞ്ച്. യതി ജ്ഞാനമയശൽ സവിനാജാത്യാദി മത്സരം ഐകമത്യാദി സൗഖ്യേന ജീവേയു സർവമാനവ. ഈശ്വരൻ ജ്ഞാനത്തെ കൊടുത്തുവെങ്കിൽ ജാതി മത്സരം കൂടാതെ ഐകമത്യ സുഖത്തോടും പരമാനന്ദത്തോടും കൂടി സർവമർത്യന്മാരും ജീവകാലത്തെ കഴിക്കും. അനേകായിരം കാലമായി പ്രാർത്ഥനാദികളായ അനവധി കർമ്മങ്ങൾ കൊണ്ട് ഈശ്വരനെ ആരാധിച്ചിട്ടും ഈശ്വരൻ ഇവർക്ക് ജ്ഞാനം കൂടി കൊടുക്കാത്തത് കൊണ്ട് ഇവരുടെ പായസാദി പദാർത്ഥങ്ങൾക്കും പ്രാർത്ഥനാദികൾക്കും പ്രസാദിക്കുന്ന ദൈവം ഇല്ലെന്ന് സിദ്ധം.
നൂറ്റി ഇരുപത്തി ആറ്. ഈശക്രിസ്തും സ്വീകൃതവാൻ കിം നേതി ജ്ഞാനമപ്യഹോ ന ദത്തവാൻ ക്രിസ്തവേ സ തൽക്രോശാൽ സ്പഷ്ടമേവതൽ. ദത്തഞ്ചേദന്ത്യകാലേ സ ഈശമാഹൂയ സവ്യഥം മദീശഹേ മദീശത്വം കസ്മാൻ മാം ത്യക്തവാനിതി. ക്രോശൻ പ്രാണൻ വിമുഞ്ചൽ കിം ശത്രുണാം പരിഹാസിന മധ്യേ തസ്മാൽ ജ്ഞാനമപി ദദാതീശ്വര പ്രഭു. ഈശ്വരൻ ക്രിസ്തുവിനെ സ്വീകരിച്ചുവോ എന്നറിവാൻ കൂടി ജ്ഞാനം ക്രിസ്തുവിന് കൊടുത്തിട്ടില്ല എന്നത് ക്രിസ്തുവിന്റെ കരച്ചിൽ കൊണ്ട് വ്യക്തമായി തന്നെ ഇരിക്കുന്നു. കൊടുത്തിരുന്നെങ്കിൽ അവസാന കാലത്തിൽ ക്രിസ്തു എൻ ദൈവമേ എൻ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നിങ്ങനെ പരിഹാസികളായ ശത്രുക്കളുടെ ഇടയിൽ വെച്ച് നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് പ്രാണനെ വിടുമോ? ഒരിക്കലും അങ്ങനെ വരികയില്ല. അതുകൊണ്ട് ഈശ്വരൻ ജ്ഞാനം കൂടി കൊടുക്കുന്നില്ലെന്ന് സ്പഷ്ടം. നൂറ്റി ഇരുപത്തിയൊമ്പത്. ഭഗവത്ഗീതയാ പ്രോക്തം കർമ്മകർത്രേ അർജുനായ ച ന ദത്തവാൻ ജ്ഞാനമീശസ്താത കലിഭയാൽ ഗത. നൂറ്റി മുപ്പത്. മാർഗമധ്യേ പതൻ പ്രാണാനാമുഞ്ചധൈര്യവാരിധി ഇത്തം മഹാഭക്തിമന്ദ പരന്തി പരമാർത്തിത. നൂറ്റി മുപ്പത്തിയൊന്ന്. ഈശ്വരാദപ്യലബ്ധം തജ്ഞാനമീശ്വരസേവകൈ മദത്തോ മുഹൂർത്തമാത്രേണ ലഭന്തേ മാമകാശ്രിത. ഭഗവത്ഗീതയിൽ പറയും പ്രകാരം കർമ്മങ്ങളെ ചെയ്ത അർജുനനും ഈശ്വരൻ ജ്ഞാനത്തെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് കലികാലം വരുന്നുവെന്ന് ഭയപ്പെട്ട് പേടിച്ച് രാജ്യം വിട്ടുപോയി. ധൈര്യവാരിധിയായ അർജുനൻ മാർഗമധ്യത്തിൽ വീണു ചത്തു. അങ്ങനെ മഹാഭക്തിമാന്മാർ പരമാർത്ഥത്തിൽ പതിക്കുന്നു, പരമാർത്ഥത്തിൽ നിന്ന് പതിക്കുന്നു. ഈശ്വര സേവകന്മാർക്കും ഈശ്വരങ്കൽ നിന്നുകൂടി ലഭിക്കാത്ത ജ്ഞാനവിശേഷത്തെ എൻ്റെ ഭക്തന്മാർ എന്നിൽ നിന്ന് മുഹൂർത്തമാത്രം കൊണ്ട് ലഭിക്കുന്നു. ഈശ്വരഭക്തന്മാർ നാനാജാതി മതഭേദഭ്രമം കൊണ്ടും പ്രാർത്ഥനാ പൂജാതി കർമ്മം കൊണ്ടും ഇഹ പരസുഖങ്ങളിൽ നിന്ന് പതിക്കുന്നത് പോലെ എൻ്റെ ഭക്തന്മാർ പതിക്കുന്നില്ല. അങ്ങനെയുള്ള ജ്ഞാനവിശേഷം എന്നിൽ നിന്ന് അവർക്ക് സിദ്ധിക്കുന്നു എന്ന് സാരം. അതിന് ദൃഷ്ടാന്തം. എൺപത്തിയേഴ് കർക്കിടകം ഏഴിന് ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗി അവരുടെ പാദാരവിന്ദത്തിലേക്ക്. അഹിംസൈവ പരമോധർമ്മ. ഈശ്വരപ്രസാദത്തിനും മുക്തിക്കും വേണ്ടി അടിയങ്ങൾ ദിവസേന ക്ഷേത്രങ്ങളിൽ പോയി ഭജിച്ചും ഈശ്വരനെ പൂജിപ്പാൻ അർഹന്മാരല്ലെന്ന് കരുതി ബ്രാഹ്മണരെ കൊണ്ട് പറയപ്പെടുന്ന ബ്രാഹ്മണരെന്ന് പറയപ്പെടുന്നവരെ കൊണ്ട് വിളക്ക്, മാല, നിവേദ്യം, മലർനിവേദ്യം, ത്രിമധുരം, കൂവളദളം കൊണ്ട് പുഷ്പാഞ്ജലി, ശംഖാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, സന്ധ്യാനമസ്കാരം മുതലായവ ചെയ്യിപ്പിച്ചും ബ്രാഹ്മണഭോജനം കൊടുത്തും ഇരുപത് കൊല്ലത്തോളം കാലം കഴിച്ചുകൂട്ടി. ഈശ്വരപ്രസാദത്തിനും മുക്തിക്കും ഇത് മാത്രം കൊണ്ട് പോരാ, വ്രതാനുഷ്ഠാനങ്ങൾ കൂടി വേണമെന്ന പ്രമാണങ്ങളെ കണ്ട് പല വ്രതങ്ങളെയും അനുഷ്ഠിച്ചു. അവയിൽ വെച്ച് രുക്മാംഗദപക്ഷം ഏകാദശി മോക്ഷത്തിന് മുഖ്യമാണെന്ന് കണ്ട് ആ മാഹാത്മ്യത്തിൽ പറയും പ്രകാരം ദശമി, ഏകാദശി, ദ്വാദശി മൂന്ന് ദിവസം വ്രതത്തെ അനുഷ്ഠിച്ചു.
മൂന്നാമത്തെ ഏകാദശി കുംഭമാസത്തിലാകയാൽ നിദ്ര കൂടാതെ ശുദ്ധോപവാസം ചെയ്തതിനാൽ ഏകദേശം പുലർച്ചെ അഞ്ചു മണി സമയത്തേക്ക് അടിയങ്ങൾക്ക് ഈ മാതിരി ഇരുന്ന് ഈശ്വരപ്രസാദം സമ്പാദിക്കേണ്ട എന്ന് തോന്നിപ്പോയി. ഈശ്വരനെ എള്ളോളം ദയ്യോ ഞങ്ങളുടെ കഠിന വ്രത അനുഷ്ഠാനം കൊണ്ട് സന്തോഷമാവുണ്ടെങ്കിൽ അപ്പോൾ പ്രത്യക്ഷത്തിലാകണം. അടിയങ്ങൾ അത്ര സങ്കടപ്പെട്ടിട്ടുണ്ട്. ദൈവം അടിയങ്ങളുടെ വൈരിയാണെങ്കിൽ തന്നെയും അടിയങ്ങളുടെ അപ്പോഴത്തെ ദുഃഖം കണ്ടാൽ ദുഃഖ നിവൃത്തിയെ മുക്തിയെ തരണം. ഇങ്ങനെ കർമ്മകാണ്ഡോക്ത കാര്യങ്ങളാൽ ദുഃഖിക്കുന്ന കാലത്താണ് അവിടുത്തെ സിദ്ധാനുഭൂതി എന്ന കൽപ്പദ്രവം കൈക്കൽ കിട്ടിയത്. പിന്നെ അവിടുത്തെ മറ്റുള്ള പുസ്തകങ്ങൾ വരുത്തി വായിച്ചു. അതിനുശേഷമാണ് അടിയങ്ങൾക്ക് മുക്തി എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലായതും കർമ്മങ്ങൾ അതിദുഃഖമാണെന്നും എന്ന് അനുഭവിച്ചിട്ടും ഭൂപ്രദക്ഷിണത്തിന് പുറപ്പെട്ട അടിയനും അടിയന്റെ ജ്യേഷ്ഠനും അവിടുത്തെ ശ്രീപാദത്തിൽ വന്ന് നമസ്കരിച്ചതും അവിടുത്തെ സിദ്ധഗ്രന്ഥങ്ങളെ കാണുന്നതിന് മുമ്പിൽ കർമ്മകാണ്ഡ കള്ളപ്രമാണങ്ങളിൽ ഭ്രമിച്ച് കഷ്ടപ്പെട്ടതെല്ലാം അവിടെ ഉണർത്തിച്ചിട്ടുള്ളത് കൊണ്ട് ആ കഷ്ടങ്ങളെ ഇനി വിവരിക്കുന്നില്ല. അവിടുന്ന് സിദ്ധോപദേശം വാങ്ങിപ്പോന്നതിന്റെ പിറ്റേ ദിവസം മനസ്സിനെ ഏകാഗ്രപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ജ്യോതിസിനെ കണ്ടു. മിക്ക ദിവസങ്ങളിലും നിഷ്ഠയിലിരിക്കുമ്പോൾ ആദിത്യൻ, ചന്ദ്രൻ, നക്ഷത്രം, ആകാശം, മിന്നൽ, അഗ്നിജ്വാല, ദീപങ്ങളിവ കാണുന്നുണ്ട്. അനവധി പർവ്വതങ്ങൾ, രാജ്യങ്ങൾ, സമുദ്രങ്ങൾ, വളരെ പ്രഭയുള്ള തങ്കക്കട്ട, പൂക്കുറ്റി, കത്തിയെരിയുക ഇവയെയും കാണുന്നുണ്ട്. ശംഖധ്വനിയും ചിലപ്പോൾ മണിനാദവും കേൾക്കുന്നുണ്ട്. ആയിരം കഥനകൾ ഒന്നായി നിരത്തി കൊളുത്തിയാലുള്ള വെടികൾ പോലെയുള്ള ശബ്ദങ്ങൾ ഒരിക്കൽ ഉണ്ടായി. സ്വാമിൻ ചിലപ്പോൾ സ്പർശം വഴിക്കും, ചിലപ്പോൾ ചില ചിഹ്നങ്ങളെ കണ്ടും ചിലപ്പോൾ ഒന്നും കാണാതെയും മനസ്സ് അതീതാവസ്ഥയിൽ ലയിക്കാറുണ്ട്. ഒരു ദിവസം മൂന്ന് മണിക്കൂർ നേരം ലയിച്ചിരുന്നു. ഉണർന്നപ്പോൾ രാത്രിയോ പകലോ എന്നുകൂടി ഓർമ്മയില്ല. ഉണർച്ച മണിനാദം കേട്ടിട്ടാണ്. അനവധി ദ്രവ്യം അനുഷ്ഠിച്ച് സമ്പാദിച്ചിട്ടും പോരാത്തത് കടം വാങ്ങിയിട്ടും ചെലവ് ചെയ്ത് മുൻ പ്രസ്താവിച്ച തീർത്ഥസ്നാനം മുതലായ പല കർമ്മങ്ങളെ ചെയ്തിട്ട് സമ്പാദിച്ചത് ദുഃഖമാണ്. സിദ്ധഗുരുവും അജ്ഞാനതിമിര ഭാസ്കരനും ദയാനിധിയുമായ അങ്ങയുടെ ശിഷ്യനായതിനു ശേഷമാണ് ആനന്ദപ്രാപ്തിക്ക് സംഗതി വന്നത് എന്ന് ശിഷ്യൻ ഏറാട്ടുതൊടിയിൽ ശങ്കുത്തരകൻ, തിരുനാരായണപുരം അംശം, തിരുവാഴിയോട് ദേശം, വള്ളുവനാട് താലൂക്ക്. ഇങ്ങനെ പഠിപ്പുള്ളവർക്കും ഇല്ലാത്തവർക്കും കർമ്മദുഃഖത്തെ മോചിപ്പാനും യോഗാനന്ദത്തെ അനുഭവിപ്പാനും സംഗതി വരികയാൽ കണ്ണിന് വെളിച്ചം സിദ്ധിച്ച കുരുടനെപ്പോലെ നിധി കിട്ടിയ ദരിദ്രനെപ്പോലെയും ആനന്ദ അതിശയങ്ങൾ അടങ്ങാതെ നമുക്ക് അയച്ച എഴുത്തുകൾ അനേകങ്ങൾ. അവയിൽ ചുരുക്കം ചില ലേഖനങ്ങൾ എടുത്തു ചേർത്തിയ ആനന്ദ സോപാനം എന്ന പുസ്തകമെന്ന് വായിച്ചു നോക്കിയാൽ ഋഷീശ്വരന്മാരെന്നും അവതാരങ്ങളെന്നും ലോകഗുരുവെന്നും ദൈവപുത്രനെന്നും പേരിനെ സമ്പാദിച്ച വമ്പന്മാരുടെ കൃതികളും മതങ്ങളും ഈശ്വരനെ തെറിപറഞ്ഞും കൊണ്ട് മനുഷ്യവർഗത്തെ അധപ്പതിപ്പിക്കുന്ന പാതന യന്ത്രങ്ങളായിട്ടാണ് പരിണമിച്ചിട്ടുള്ളതെന്നും ഈശ്വരനെ നിർദോഷിയാക്കി മനുഷ്യനെ ഉദ്ധരിക്കാൻ ഉദ്ധാരണ യന്ത്രമായി തീർന്നിട്ടുള്ളത് നമ്മുടെ ആനന്ദകൃതികൾ മാത്രമാണെന്നും തെളിയും.